Kottayam അയർക്കുന്നം ഇളപ്പാനിയിൽ യുവതിയെ ഭർത്താവ് കൊന്നുകുഴിച്ചുമൂടി. പശ്ചിമബംഗാൾ സ്വദേശിനി അൽപ്പാനയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് സോണി പോലീസ് കസ്റ്റഡിയിൽ. നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കവെയാണ് പിടിയിലായത്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, എന്തൊരു ക്രൂരതയാണ്! ഈ അതിഥി തൊഴിലാളികൾ ആദ്യമല്ല കേരളത്തിൽ ഇത്തരം കൊലപാതകങ്ങൾ നടത്തുന്നത്. കൊലപാതക കാരണം എന്താണ് മിഥുൻ?
ഇയാളെ ഇപ്പോൾ ഒരു ദ്വിഭാഷിയുടെ സഹായത്തോടെ ചോദ്യം ചെയ്തു വരികയാണ്. ഈ കൊലപാതകം സമ്മതിച്ചിട്ടുണ്ട് സോണി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും ഈ കൊലപാതകം നടത്തിയതിനു ശേഷം പ്രതി ഈ ഒന്നും അറിയാത്ത രീതിയിൽ ഈ ഭാര്യയെ കാണാനില്ല എന്ന് അയർക്കുന്നം പോലീസിൽ പരാതി നൽകിയതിന് ശേഷം കടന്നു കളയാനാണ് ശ്രമിച്ചത്. കഴിഞ്ഞ 14-ാം തീയതിയാണ് ഇത്തരത്തിൽ കൊലപാതകം നടന്നത്. അതിനുശേഷം ഈ പോലീസിൽ പരാതി നൽകി. പക്ഷേ മൊഴി നൽകാനോ അല്ലെങ്കിൽ മറ്റ് നടപടികൾക്കോ ഒന്നും പോലീസുമായി സഹകരിച്ചിരുന്നില്ല പ്രതി. പിന്നീട് പ്രതിയുമായി പോലീസ് ബന്ധപ്പെടുമ്പോഴെല്ലാം ഒരു നിസ്സഹകരണമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഈ പ്രതി ആ സമയത്ത് തന്നെ പോലീസിന് സംശയം തോന്നിയിരുന്നു. പോലീസ് ഇയാളിൽ ഒരു നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഇയാൾ സ്വന്തം നാടായ പശ്ചിമ ബംഗാളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നു എന്നറിഞ്ഞതോടെയാണ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇയാളെ പിടികൂടുന്നത്. ഇപ്പോൾ ആ ചോദ്യം ചെയ്യലിൽ പ്രതി സോണി ഭാര്യ അൽപ്പാനയെ കൊന്ന് കുഴിച്ചു മൂടിയിരിക്കുന്നു എന്നാണ് സമ്മതിച്ചിരിക്കുന്നത്. നിർമ്മാണ തൊഴിലാളിയാണ്. നിർമ്മാണത്തിലിരിക്കുന്ന ഈ ഒരു വീടിന്റെ അടുത്ത് തന്നെ ഇയാളെ കുഴിച്ചു മൂടി എന്നാണ്, ഈ യുവതിയെ കുഴിച്ചു മൂടി എന്നാണ് പറയുന്നത്. കാരണം എന്ത് എന്ന് സംബന്ധിച്ച് ഇപ്പോൾ ലഭ്യമാകുന്ന സൂചന, ഈ ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടായിരുന്നു. ഇത് പലതവണ ഇത് സംബന്ധിച്ച് തർക്കങ്ങൾ ഉരുത്തിരിഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഈ അപകടം നടക്കുന്ന, ക്ഷമിക്കണം, കൊലപാതകം നടക്കുന്ന 14-ാം തീയതിയും ഇത്തരത്തിലുള്ള വഴക്കുണ്ടായി. അതിന് പിന്നാലെയാണ്, ആ വഴക്കിനിടെയാണ് കൊലപ്പെടുത്തിയത് എന്നാണ് പറഞ്ഞിരിക്കുന്ന മൊഴി. ഇത് എത്രത്തോളം സത്യമാണ് എന്നത് സംബന്ധിച്ച് പോലീസ് സംശയിക്കുന്നുണ്ട്. പോലീസ് എന്തായാലും വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഇപ്പോൾ മൃതദേഹം കണ്ടെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തേണ്ടിയിരിക്കുന്നത്. അത് RDO അടക്കമുള്ളവരുടെ അനുമതി തേടിയതിനു ശേഷം ഈ മൊഴിപ്രകാരം നൽകിയിരിക്കുന്ന സ്ഥലത്ത് എത്തി മൃതദേഹം പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുള്ള മണിക്കൂറുകളിൽ ഉണ്ടാകും. ഏതായാലും ഇപ്പോൾ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ അയർക്കുന്നം പോലീസ് സ്റ്റേഷനിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.